ഗോപു നന്തിലത്ത് ഗ്രൂപ്പ് നന്തിലത്ത് ജി മാർട്ടിന്റെ അറുപത്തിയൊന്നാമത് ഹൈടെക് ഷോറൂം തൃശൂർ പൂത്തോളിൽ ഓഗസ്റ്റ് പതിനേഴ് ഞായറാഴ്ച പ്രവർത്തനം ആരംഭിക്കും. സൗത്ത് ഇന്ത്യയിലെ പ്രമുഖ ഗൃഹോപകരണ, ഇലക്ട്രോണിക്, ഡിജിറ്റൽ വിതരണ ശൃംഖലയായ ഗോപു നന്തിലത്ത് ജി മാർട്ടിന്റെ തൃശൂരിലെ പത്താമത് ഹൈടെക് ഷോറൂം ഓഗസ്റ്റ് പതിനേഴ് ഞായറാഴ്ച രാവിലെ ഒൻപത് മണിക്ക് തൃശൂർ പൂത്തോളിൽ തുറന്ന് പ്രവർത്തനം ആരംഭിക്കും. കേരള സംസ്ഥാന റവന്യൂ വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് കെ രാജൻ സ്ഥാപനത്തിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കും. തൃശൂർ എം എൽ എ പി ബാലചന്ദ്രൻ ആദ്യ വിൽപ്പന നടത്തും. Ward councillor advocate Saramma Robson, ഗോപു നന്തിലത്ത് group chairman ഗോപു നന്തിലത്ത്, ഷൈനി ഗോപു നന്തിലത്ത്, ഡയറക്ടർ ഐശ്വര്യ നന്തിലത്ത്, എക്സിക്യൂട്ടീവ് ഡയറക്ടർ അർജുൻ നന്തിലത്ത് എന്നിവർ ചേർന്ന് ഭദ്രദീപം തെളിയിക്കും. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഉപഭോക്താക്കൾക്കായി തെരഞ്ഞെടുത്ത ഗൃഹോപകരണങ്ങൾക്ക് എഴുപത് ശതമാനം വരെ ഡിസ്കൗണ്ട് നന്തിലത്ത് ജി-മാർട്ട് നൽകുന്നുണ്ട്. വക്കാലക്ക ഓഫർ. ഈ ഓണക്കാലത്ത് പ്രിയപ്പെട്ട ഉപഭോക്താക്കൾക്ക് കേരളത്തിലുടനീളമുള്ള എല്ലാ നന്തിലത്ത് ജി-മാർട്ട് ഷോറൂമുകളിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ജൂലൈ ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി മുപ്പത്തിയൊന്ന് വരെ പർച്ചേസ് ചെയ്യുമ്പോൾ ജിമാർട്ട് വക്കാലക്ക ഓഫറിലൂടെ കൊച്ചിയിലൊരു സ്റ്റുഡിയോ അപ്പാർട്ട്മെന്റും അഞ്ച് ഹുണ്ടായി എക്സ്റ്റർ കാറുകളും നൂറ് എൽ ഇ ഡി ടി വികളും നൂറ് വാഷിംഗ് മെഷീനുകളും നൂറ് റെഫ്രിജറേറ്ററുകൾ എന്നിവ നറുക്കെടുപ്പിലൂടെയും കോടിക്കണക്കിന് രൂപയുടെ ഡിസ്കൗണ്ടുകളും സമ്മാനമായി നേടാനുള്ള അവസരം നന്തിലത്ത് ജി-മാർട്ട് ഗ്രൂപ്പ് ഉപഭോക്താക്കൾക്കായി ഒരുക്കിയിട്ടുണ്ട്. വിസിറ്റ് ആൻഡ് വിൻ ഓഫർ. ഉദ്ഘാടന ദിവസം ഷോറൂം സന്ദർശിക്കുന്നവർക്ക് പർച്ചേസ് ചെയ്യുന്നവർക്കുമായി വിസിറ്റ് ആൻഡ് വിൻ ഓഫറിലൂടെ ഓരോ മണിക്കൂറിലും ഒരു മുപ്പത്തിരണ്ട് inch L E D T V വീതം പത്ത് ടി വികൾ ഉദ്ഘാടന ദിവസം സമ്മാനമായി നൽകുന്നു. ചില്ലാക്സ് ഓഫർ സമ്മാനദാനം. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി ഇരുപതിന് ആരംഭിച്ച് മെയ് മുപ്പത്തിയൊന്ന് വരെ നീണ്ടു നിൽക്കുന്ന ചില്ലാക്സ് ഓഫർ സീസൺ ടൂവിലെ പത്ത് വിജയികൾക്ക് നന്തിലത്ത് ജി-മാർട്ട് പൂത്തോൾ ഷോറൂമിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഷോറൂം അങ്കണത്തിൽ വെച്ച് നടക്കുന്ന ചടങ്ങിൽ റവന്യൂ വകുപ്പ് മന്ത്രി K Rajan, Thrissur M L A P Balachandran എന്നിവർ ചേർന്ന് മാരുതി എസ്പ്രസോ കാറുകൾ സമ്മാനമായി നൽകുന്നു. നന്തിലത്ത് ജി-മാർട്ട് അത്തം പത്തോണം ലാഖ്പതി ഓഫർ. ഈ ഓണക്കാലം കൂടുതൽ സന്തോഷകരമാക്കാൻ നന്തിലത്ത് ജിമാർട്ടിന്റെ പ്രത്യേകമായി ഒരുക്കുന്ന അത്തം പത്തോണം ലാഖ്പതി ഓഫറിലൂടെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഓഗസ്റ്റ് ഇരുപത്തിയാറ് മുതൽ ഇരുപത്തഞ്ച് സെപ്റ്റംബർ നാല് വരെയുള്ള പത്തു ദിവസങ്ങളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ ഓരോ ദിവസവും തെരഞ്ഞെടുക്കപ്പെടുന്ന ഓരോ ഭാഗ്യശാലികൾക്ക് പത്ത് ലക്ഷം രൂപ വീതം പത്തു ദിവസവും സമ്മാനമായി നൽകുന്നു.
ഗോപു നന്തിലത്ത് ജി മാർട്ടിന്റെ ഓണക്കാലത്തെ ഒരു സ്കീമാണ് ഇപ്പോൾ ഇവിടെ ലോഞ്ച് ചെയ്തത്. എല്ലാ വർഷവും ഗോപു നന്തിലത്ത് ജി-മാർട്ട് ഓണക്കാലത്ത് നിരവധി ഓഫറുകളും സമ്മാനങ്ങളുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. അത് നിങ്ങൾക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഗോപു നന്തിലത്ത് ജി-മാർട്ട് തുടങ്ങിയ കാലം മുതൽ തന്നെ എല്ലാ ഓണക്കാലത്തും ഓരോ ഓഫറുകളും നൽകിയിട്ടുണ്ട്. ആ നൽകിയത് മാത്രമല്ല, കസ്റ്റമേഴ്സിന് സാറ്റിസ്ഫാക്ഷൻ ആയതുകൊണ്ട് കസ്റ്റമേഴ്സിന് കൊടുത്ത പാരമ്പര്യമാണ് ഗോപു നന്തിലത്ത് ജി മാർട്ടിനുള്ളത്. കഴിഞ്ഞ ഓണക്കാലത്ത് കൊടുത്ത ബെൻസ ബെൻസ ഓഫർ, അതിനുശേഷം ഇപ്പോൾ ദാ ചില്ലാക്സ് ഓഫറിന്റെ പത്ത് കാറുകൾ ഇപ്പോൾ ദാ കൊടുക്കാൻ പോവുകയാണ്. ഇപ്പോൾ ദാ പുതിയ ഓഫറുമായിട്ടാണ് നമ്മൾ വന്നിരിക്കുന്നത്. നന്തിലത്ത് ജി-മാർട്ട് വക്കാ ലക്ക ഓഫർ. വക്കാ ലക്ക ഓഫറിലൂടെ ഞങ്ങൾ കൊടുക്കാൻ പോകുന്ന ഒരു സ്റ്റുഡിയോ അപ്പാർട്ട്മെൻറ്റാണ് ഞങ്ങൾ കസ്റ്റമേഴ്സിന് നറുക്കെടുപ്പിലൂടെ നൽകുന്നത്, അത് കൊച്ചിയിൽ. അതിനോടൊപ്പം തന്നെ അഞ്ച് ആ,
ഉണ്ടായി.
അഞ്ച് ഹുണ്ടായി കാറുകളും ഞങ്ങൾ സമ്മാനമായി നൽകുന്നു. അതിനോടൊപ്പം തന്നെ നൂറ് എൽ ഇ ഡി, നൂറ് റെഫ്രിജറേറ്റർ, നൂറ് വാഷിംഗ് മെഷീൻ, ഇതെല്ലാം നറുക്കെടുപ്പിലൂടെ സമ്മാനങ്ങൾ നൽകുന്നതോടൊപ്പം തന്നെ കോടിക്കണക്കിന് റുപ്യയുടെ ഡിസ്കൗണ്ടുകളും സമ്മാനങ്ങളും വേറെ നൽകുന്നു. ഇത്.
നാൽപ്പത്തി മൂന്ന് വർഷം പിന്നിട്ട് നിൽക്കുകയാണ്. എനിക്ക് ഈ യാത്ര തുടങ്ങിയിട്ട് നാൽപ്പത്തി മൂന്ന് വർഷമായി. ഈ ഞങ്ങളുടെ ഈ ഒരു ജേണിയിൽ ഞങ്ങളുടെ കൂടെ നിന്നിട്ടുള്ള കസ്റ്റമേഴ്സ് ഒരു ഫോർ ഡെക്കേ ഡെക്കേഡ്സ് തന്നെ പറയാം. ഫോർ ഡെക്കേഡ്സ് ആയിട്ടുള്ള കസ്റ്റമേഴ്സ് ഞങ്ങളുടെ കൂടെ ഉണ്ട്. അതുപോലെ അതുപോലെ തന്നെ മാധ്യമപ്രവർത്തകരും ഞങ്ങളുടെ കൂടെ തന്നെയുണ്ട്. ഒരുപാട് സന്തോഷമുണ്ട്. കാരണം തൃശ്ശൂർ തന്നെ വീണ്ടും പത്താമത്തെ ഷോറൂം ഞങ്ങൾ ലോഞ്ച് ചെയ്യുക എന്ന് പറയുമ്പോൾ തന്നെ ഒരുപാട് ഇമോഷൻസിലൂടെ കടന്നു പോവുകയാണ്. കാരണം ഈ ബ്രാൻഡിന്റെ ഉത്ഭവം ഇവിടെ നിന്നാണ്, അച്ഛന്റെ ജേണി ഇവിടെ നിന്നാണ്. ഇന്ന് ഞാൻ അല്ലെങ്കിൽ ഞങ്ങൾ എല്ലാവരും നന്തിലത്ത് ജി-മാർട്ട് എന്നുള്ളൊരു ബ്രാൻഡായി റെപ്രസെന്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അതിന്റെ ഉത്ഭവമൊക്കെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി മൂന്ന് കാലഘട്ടം മുതലുള്ളതാണ്. അപ്പൊ അതിലൊരുപാട് സന്തോഷമുണ്ട്. തിരിഞ്ഞു നോക്കുമ്പോൾ ഒരുപാട് കടപ്പെട്ടിരിക്കുന്നു എല്ലാവരോടും. അതാണ് ഏറ്റവും കൂടുതൽ പറയാനുള്ളത്. മാത്രമല്ല, ഇന്ന് ഇപ്പോൾ അറുപത്തൊന്നാമത്തെ ഷോറൂമിന്റെ ഇനോഗ്രേഷൻ ഒരു ലോഞ്ച്, പ്രീ ലോഞ്ച് പോലെയാണ് നിങ്ങളെ എല്ലാവരും ഇന്ന് വിളിച്ചിരിക്കുന്നത്. നമ്മുടെ ഈ ഓണത്തിന്റെ ഓഫറും വക്കാലക്ക അത് നിങ്ങൾ ഗോപു സാറ് എക്സ്പ്ലെയിൻ ചെയ്തിരുന്നു അതിനെ പറ്റിയിട്ട്. എല്ലാ വർഷവും ഇതുപോലെ തന്നെ നമ്മൾ എല്ലാ ഓഫറും കാര്യങ്ങളുമായിട്ട് വരാറുണ്ട്. ഇപ്രാവശ്യം വ്യത്യസ്തമായി വരണമെന്നുള്ളത് കൊണ്ട് തന്നെയാണ് അങ്ങനെ ഒരു പേരും അതോടൊപ്പം കൈനിറയ സമ്മാനങ്ങളും ഓഫറുകളുമായിട്ട് നമ്മൾ വന്നിരിക്കുന്നത്. ഗോപു നന്തിലത്ത് ജി-മാർട്ട് എനിക്ക് തോന്നുന്നു നാൽപ്പത്തിമൂന്ന് വർഷം പിന്നിട്ട് നിൽക്കുമ്പോൾ ഏറ്റവും കൂടുതൽ നമുക്ക് ക്ലെയിം ചെയ്യാൻ പറ്റുന്നത് നമ്മുടെ കസ്റ്റമർ സപ്പോർട്ടാണ്. ഞങ്ങൾക്ക്.
പറഞ്ഞോ. നമ്മൾ പൂത്തോൾ ഷോറൂമിനെ പറ്റി പറയാനാണെങ്കിൽ ഗോപു നന്തിലത്ത് ജി-മാർട്ട് തൃശ്ശൂർ എല്ലാവർക്കും അറിയുന്ന സ്ഥാപനമാണ്. നമ്മൾ തൃശ്ശൂരിൽ നിന്നാണ് ആരംഭം. തൃശ്ശൂരിൽ നിന്ന് ആരംഭിച്ച് ഇന്ന് കേരളം ഒട്ടാകെ തിരുവനന്തപുരം തൊട്ട് കാസർഗോഡ് വരെ വ്യാപിച്ച് കിടക്കുന്ന ഷോറൂംസുള്ള ഗ്രൂപ്പാണ് ഗോപു നന്തിലത്ത് ജി-മാർട്ട്. ഇപ്പോൾ പൂത്തോളിനെ പറ്റി പറയുകയാണെങ്കിൽ എൻ്റെ അച്ഛനാണെങ്കിലും ഞാനാണെങ്കിലും ജനിച്ചു വളർന്ന സ്ഥലമാണ്. അവിടെ തുടങ്ങാന്ന് പറയുമ്പോൾ ഒരു പ്രസ്റ്റീജും പ്രൈഡുമാണ് ഞങ്ങൾക്ക്. അപ്പോൾ ആ ഷോറൂം ഇന്ന് പ്രത്യേകത എന്താ വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ കാലത്ത് എ ഐ ടെക്നോളജിയാണ് എല്ലാ സാധന എല്ലാ പ്രോഡക്റ്റുകൾക്കും, അതായത് മൊബൈൽ ഫോൺസിൽ തുടങ്ങി ഇന്ന് അപ്ലയൻസിലടക്കം എ ഐ ടെക്നോളജി വന്നു കഴിഞ്ഞു. ഇതിൻ്റെയൊക്കെ ഒരു ലൈവ് ഡെമോയും ഡിസ്പ്ലേ ഒക്കെയാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇതേ രീതിയിൽ തന്നെയാണ് ഗോപു നന്തിലത്ത് ജി-മാർട്ടിൻ്റെ മറ്റു സ്ഥാപനങ്ങളും നമ്മൾ ഒരുക്കി വെച്ചിരിക്കുന്ന ഓണക്കാലത്ത് കസ്റ്റമേഴ്സിന്. അത് കൂടാണ്ട് card E M I, cash back offers, finance offers എല്ലാം നമ്മൾ ഒരുക്കി വെച്ചിട്ടുണ്ട്. കമ്പനികളുടെ സ്കീമുകളും കമ്പനികളുടെ ഓഫേഴ്സും ഒരുക്കി വെച്ചിട്ടുണ്ട്. എല്ലാ നല്ലവരായ കസ്റ്റമേഴ്സും ഗോപു നന്തിലത്ത് ജി-മാർട്ട് വിസിറ്റ് ചെയ്യുക. ഈ ഓണക്കാലത്ത് ഗോപു നന്തിലത്ത് ജി-മാർട്ടിൻ്റെ ഒരു ഭാഗമാവും. സാധാരണക്കാർക്കും ആ, ചി- ആ, സാധാരണക്കാർക്കും ഷോപ്പ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഡിസ്പ്ലേ ആണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. നമ്മുടെ പറയുകയാണ് ആണെങ്കിൽ ഒരു ആറ് തൊള്ളായിരം തൊട്ട് സ്റ്റാർട്ട് ചെയ്ത ടി വിയും തുടങ്ങി ഒന്നര ലക്ഷം രൂപയുടെ ടി വി, രണ്ട് ലക്ഷം രൂപ ടി വിയിലും വേറെ ഡിസ്പ്ലേ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൂടാണ്ട് എ സിയിലാണെങ്കിലും പത്തൊമ്പത് തൊള്ളായിരത്തിന് ത- തുടങ്ങിയ എ സി നമ്മൾ എല്ലാ റേഞ്ച് വെറൈറ്റികളും വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് പ്രീമിയം കസ്റ്റമർ എന്നല്ല, നമുക്ക് എല്ലാ കസ്റ്റമേഴ്സും ഒരേപോലെയാണ് ഗോപു നന്തിലത്ത് ജി-മാർട്ടിന്. ഗോപു നന്തിലത്ത് ജി-മാർട്ടിൻ്റെ അതാണ് അതിൻ്റെ ഒരു ഉത്ഭവം. നമ്മളിപ്പോൾ പറയുകയാണെങ്കിൽ തൃശ്ശൂരിൽ ചെറിയൊരു നൂറ്റമ്പത് സ്ക്വയർ ഫീറ്റ് തുടങ്ങിയ ഒരു സ്ഥാപനമാണ് ഗോപു നന്തിലത്ത് ജി-മാർട്ട് നാൽപ്പത്തി മൂന്ന് വർഷം മുമ്പ്. അങ്ങനെ രണ്ടായിരത്തി അഞ്ചിലാണ് ജി മാർട്ട് എന്ന കൺസെപ്റ്റ് വന്നത്. അത് ഒരു പതിനായിരം സ്ക്വയർ ഫീറ്റ് തുടങ്ങി ഇന്ന് കേരളം ഒട്ടാകെ വലിയ വലിയ ഷോറൂംസ് ആയി. പക്ഷേ എന്നിരുന്നാലും നമ്മുടെ ഷോറൂംസ് എല്ലാം രീതിയിലുള്ള ഡിസ്പ്ലേ ഉണ്ട്. ഒരു ചെറിയ സ്പൂണിയും തുടങ്ങി, അല്ലെങ്കിൽ ഒരു ക്രോക്കറി പറയുകയാണെങ്കിൽ സ്പൂണിയും തുടങ്ങി, ഒരു നൈഫിയും തുടങ്ങി, ഒരു പ്രീമിയം ആയിട്ടുള്ള ഡിന്നർ സെറ്റ് അല്ലെങ്കിൽ ഒരു പ്രീമിയം ആയിട്ടുള്ള ഹോം അപ്ലയൻസസ്, ആ രീതിയിൽ എല്ലാ കാറ്റഗറിയും നമ്മൾ ഡിസ്പ്ലേ സെറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ കസ്റ്റമേഴ്സിന് അങ്ങനെ ഇന്നതൊന്നുമില്ല, പ്രീമിയം എന്നല്ല, നമ്മൾ ഷോറൂം പറയുമ്പോൾ പ്രീമിയം എന്ന് പറയുന്നുള്ളൂ. പക്ഷേ എല്ലാ കാറ്റഗറിയും ഡിസ്പ്ലേ നമ്മൾ സെറ്റ് ചെയ്തിട്ടുണ്ട്.
ഗോപു നന്തിലത്ത് ജി-മാർട്ട്, കേരളത്തിൽ എല്ലായിടത്തും.
ഓണായിട്ട് പുതിയ ലാപ്ടോപ്പ് ഫോണും കിട്ടിയല്ലോ. ആ വലിയ ലക്കാ.
അങ്കിൾ, കേരളത്തിൽ ഇപ്പോൾ വെറും ലക്കല്ല, നന്തിലത്ത് ജി-മാർട്ട് വക്കാലക്ക.
ഗോപു നന്തിലത്ത് ജി-മാർട്ടിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. വക്കാലക്ക ഓഫർ നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി ഒരു സ്റ്റുഡിയോ അപ്പാർട്ട്മെന്റും അഞ്ച് ഹ്യുണ്ടായി എസ്റ്റർ കാറുകളും ഒപ്പം നൂറ് വീതം എൽ ഇ ഡി ടിവികൾ, റെഫ്രിജറേറ്ററുകൾ, വാഷിംഗ് മെഷീനുകൾ, കൂടാതെ കോടിക്കണക്കിന് രൂപയുടെ ഡിസ്കൗണ്ടും കൈനിറയെ സമ്മാനങ്ങളും. ഗൃഹോപകരണങ്ങൾക്ക് എഴുപത് ശതമാനം വരെ ഡിസ്കൗണ്ടും. ഗോപു നന്തിലത്ത് ജി-മാർട്ട്, കേരളത്തിൽ എല്ലായിടത്തും. ഗോപു നന്തിലത്ത് ജി-മാർട്ടിൽ നിന്നും പർച്ചേസ് ചെയ്യൂ. വക്കാലക്ക ഓഫർ നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി ഒരു സ്റ്റുഡിയോ അപ്പാർട്ട്മെന്റും അഞ്ച് ഹ്യുണ്ടായി എസ്റ്റർ കാറുകളും ഒപ്പം നൂറ് വീതം എൽ ഇ ഡി ടിവികൾ, റെഫ്രിജറേറ്ററുകൾ, വാഷിംഗ് മെഷീനുകൾ, കൂടാതെ കോടിക്കണക്കിന് രൂപയുടെ ഡിസ്കൗണ്ടും കൈനിറയെ സമ്മാനങ്ങളും. ഗൃഹോപകരണങ്ങൾക്ക് എഴുപത് ശതമാനം വരെ ഡിസ്കൗണ്ടും. ഗോപു നന്തിലത്ത് ജി-മാർട്ട്, കേരളത്തിൽ എല്ലായിടത്തും.